ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നിൻ സംഗീത.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം എന്ന ഈ മനോഹര ഗാനം എൻ്റെ ഒരു സുഹൃത്ത് വാട്സപ്പിൽ പാടി അയച്ചു തന്നതാണ്. വാട്സപ്പിലാണ് പാടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കാതെയാണ് പാടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പാട്ട് അതിഗംഭീരമാണ്. കാരണം ഇങ്ങനെ പാടിയിട്ട് പോലും ആ ശബ്ദം എത്ര ഹൃദ്യമാണ്, എത്ര മനോഹരമാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഗായകരെല്ലാം സ്റ്റുഡിയോയിലിരുന്നാണ് പാടാറ്. അതിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ക്ലാരിറ്റി വരുത്തുന്നത്. ഇവിടെ തിരക്കിനിടയിൽ, ജോലി തിരക്കിനിടയിൽ പാടി അയച്ച ഒരു പാട്ടാണത്. ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. പാടാൻ സാധ്യതകളില്ലാതെ പോകുന്നവർ. ഒന്നല്ലെങ്കിൽ അവരുടെ വീടുകളിൽ നിന്ന് അതിന് അനുവാദങ്ങളുണ്ടാകില്ല, സാഹചര്യങ്ങളുണ്ടാകില്ല, അല്ലെങ്കിൽ സമൂഹം അവരെ അംഗീകരിക്കില്ല. വലിയ പ്രൊഫൈലുകളില്ലാത്തത് കൊണ്ടാകാം ഇത്തരം ആളുകൾ നാം അറിയാതെ കടന്നു പോകുന്നത്. എന്നാലും ഈ പാടിയ എൻ്റെ പ്രിയ സുഹൃത്തിന് ഞാൻ എൻ്റെ ഏറ്റവും മനോഹരമായ കൃതജ്ഞത, സ്നേഹം അറിയിക്കുകയാണ്. നിങ്ങളത് കേട്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
താതാ നിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിര പൂവായി വിരിഞ്ഞു ഞാൻ. താതാ നിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിര പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ. ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നീ സംഗീത മധു പകരൂ. എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നീ സംഗീത മധു പകരൂ.